Ninnilekk ഭാഗം 61. ഇതെന്താ വരുണേട്ടാ ഡോറൊക്കെ തുറന്നു കിടക്കുന്നേ? ഇവിടെ ആരുമില്ലേ? വരുണിന്റെ വീട്ടിൽ കാറ് നിർത്തിയതും തുറന്നു കിടക്കുന്ന വാതിൽ കണ്ട് ഐഷു സംശയത്തോടെ ചോദിച്ചു. ആ തള്ള ഇല്ലേ ഇവിടെ? വരുണും സംശയത്തോടെ ഓർത്തു. ആ, ഇല്ലെങ്കിൽ അത്രയും നല്ലത്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ ഐഷുവിനെ നോക്കി. എല്ലാരും ഇവിടെ തന്നെ ഉണ്ടാവും ഐഷു, വേറെ എവിടെ പോവാനാ? അവൻ പറഞ്ഞു. ഐഷു തലയാട്ടി. രണ്ടാളും കൂടി അകത്തേക്ക് കയറി. ബാഗ് അവിടെ വെച്ചേക്ക് ഐഷു, ഞങ്ങളുടെ റൂം മുകളിലാ, അങ്ങോട്ട് വാ. അവൻ അവളെ മുകളിലേക്ക് ക്ഷണിച്ചു. ഏയ്, അവളെ ഇങ്ങോട്ട് വിളിച്ചാ മതി വരുണേട്ടാ. അല്ല, അമ്മ എവിടെ? അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ ചിലപ്പോ മുകളിലുണ്ടാവും ഐഷു. ഏഞ്ചലിന് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, മോള് മുകളിൽ പോയി കണ്ടോ? അവൻ പറഞ്ഞു. ആ, അത് വരുണേട്ടാ, അമ്മയും പപ്പയും ഒന്നും എന്താ വരാത്തെ? വരുണേട്ടനല്ലേ പറഞ്ഞേ അവരിപ്പോ എത്തുന്ന്? അവൾക്കുള്ളിൽ എന്തോ ഭയം നിറയാൻ തുടങ്ങിയിരുന്നു. അത് ആ, അവര് വരും. ശിവയ്ക്കെന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞായിരുന്നു. മോളിരിക്കേ, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം. അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങി. ഏയ്, എനിക്കൊന്നും വേണ്ട വരുണേട്ടാ, എനിക്ക് ഏഞ്ചലിനെ കാണണം. അവൾ പറഞ്ഞു. മുകളിലുണ്ട്, പോയി കണ്ടോ? അവനും പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. വരുൺ പതിയെ ഹാളിലെ വാതിലടച്ച് അവൾക്കൊപ്പം ചെന്നു. ഐഷു അവനെ സംശയത്തോടെ നോക്കി. വരുണേട്ടാ, ഡോറെന്തിനടച്ചേ? അവളിൽ പേടി നിറഞ്ഞു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. മോള് വാ, അതാ ഞങ്ങളുടെ റൂം. അവൾ ചോദിച്ചതിന് മറുപടി പറയാതെ അവൻ മുകളിലേക്ക് നടന്നു. ഐഷു അവനൊപ്പം പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ചു നിന്ന നിമിഷം ഏഞ്ചലിന്റെ റൂമിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. വരുണും ഐഷുവും സംശയത്തോടെ മുഖാമുഖം നോക്കി. ഉയരുന്ന കിതപ്പ്, നേർത്ത തേങ്ങലുകൾ. ഏഞ്ചലല്ലേ കരയുന്നേ? ഐഷു വെപ്രാളത്തോടെ മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് മുകളിലേക്ക് ഓടിക്കയറി. അവൾക്ക് പുറകെ വരുണും. അവനിപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിരുന്നു. ഈ തന്തയ്ക്കൊന്ന് പതിയെ ശബ്ദമുണ്ടാക്കിക്കൂടെ? അവൻ പല്ല് കടിച്ചു. മുകളിലെത്തിയതും ഏത് റൂമിൽ നിന്നാണ് ശബ്ദമെന്നറിയാതെ ഐഷു ചുറ്റും നോക്കി. ഒടുവിൽ അവൾ റൂം കണ്ടുപിടിച്ച് അതിനു മുന്നിൽ വന്നു നിന്നു. അകത്തുനിന്നും ഏഞ്ചലിന്റെ അടക്കി പിടിച്ച കരച്ചിൽ. അവൾ പെട്ടെന്ന് ഡോർ ഹാൻഡിൽ പിടിച്ചു തിരിച്ച് ഡോറ് തുറന്നു. മുന്നിലെ കാഴ്ചയിൽ വിറങ്ങലിച്ച് നിന്നുപോയി ഐഷു. നഗ്നയായി കിടക്കുന്ന ഏഞ്ചൽ, അവളുടെ ശരീരത്തിൽ കൈയമർത്തുന്ന വാസുദേവൻ. അയാളുടെ ശരീരത്തിലും വസ്ത്രമില്ല. അവൾ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് വകവയ്ക്കാതെ അയാൾ അവളുടെ മാറിലേക്ക് മുഖമമർത്തി. ഏഞ്ചൽ! ഐഷു അലറി. വാസുദേവൻ ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഏഞ്ചൽ തളർച്ചയോടെ ബെഡിൽ എഴുന്നേറ്റിരുന്ന് അവളെ നോക്കി. ഐഷു, നീ? അവൾ കരഞ്ഞുകൊണ്ട് ഐഷുവിനെ വിളിച്ചു. വാസുദേവൻ അപ്പോഴേക്കും അയാളുടെ മുണ്ടെടുത്തുടുത്തുകൊണ്ട് പേടിയോടെ അവരെ നോക്കി. എന്നാൽ വാതിലിന് മുന്നിൽ തന്നെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുന്ന വരുണിനെ കണ്ട് അയാൾ പെട്ടെന്ന് അവനടുത്തേക്ക് ചെന്നു. മോനെ, ഇവളെങ്ങനെ ഇവിടെ? അയാൾ പേടിയോടെ ചോദിച്ചു. തന്റെ കാമക്കൂത്ത് നിർത്താനായില്ലോടോ കിളവാ?
അവൻ അയാൾക്ക് നേരെ മുരണ്ടു. മോനെ ഞാൻ. അയാൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. സാരല്ല, താൻ അവളെ എടുത്തോ. പക്ഷേ ആ അവളുണ്ടല്ലോ ഐശ്വര്യ, അവളെ എനിക്ക് വേണം. അവൻ്റെ കണ്ണുകളിൽ കാമം നിറഞ്ഞു. വാസുദേവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അല്ല, എവിടെ തൻ്റെ ഭാര്യ? അവൻ വാസുദേവനോട് ചോദിച്ചു. അവൾ ഇനി തിരികെ വരില്ല. എന്നെ ഏഞ്ചലിനെയും അവൾ ഒരുമിച്ച് കണ്ടു, അയാൾ പറഞ്ഞു. അവൻ പകപ്പോടെ അയാളെ നോക്കി. താൻ എന്താണ് എൻ്റെ അമ്മയെ ചെയ്തേ? അവൻ അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അയാൾ കുതറിക്കൊണ്ട് അവനെ തള്ളി മാറ്റി. ഓ, ഒന്നും ചെയ്തില്ല. അവള് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയതാ, അയാൾ പേടിയോടെ പറഞ്ഞു. അപ്പോ അവരെല്ലാം അറിഞ്ഞോ? താൻ സത്യമാണോ പറഞ്ഞത്? അതോ എൻ്റെ അമ്മയെ താൻ കൊന്നോ? അവൻ മുരണ്ടു. ഓ, എന്താ തള്ളയോട് സ്നേഹം, ഒന്ന് പോടാ, അയാൾ പുച്ഛിച്ചു. വരുൺ എന്തോ പറയാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴാണ് അവിടെ ഐശുവിന്റെ കരച്ചിൽ ഉയർന്നത്. അവരുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. എടി, എന്താടി ഇതൊക്കെ? ഐശു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഏഞ്ചലിനോട് ചോദിച്ചു. ഏഞ്ചലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചതിക്കായിരുന്നു മോളെ എന്നെ. ശിവ പറഞ്ഞതായിരുന്നു ശരി. അറിയാൻ വൈകിപ്പോയി വരുണിനെ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഐശുവിനെ ചുറ്റിപ്പിടിച്ചു. അവൾ വിശ്വാസം വരാതെ ഏഞ്ചലിന്റെ മുഖം പിടിച്ചുയർത്തി. ഏഞ്ചൽ, അവൾ വിളിച്ചു. ഐശു, നീ എന്തെവിടെ? പൊക്കോ, വേഗം പൊക്കോ, അല്ലെങ്കിൽ നിന്നെ അവർ നശിപ്പിക്കും, എന്നെ നശിപ്പിച്ചതുപോലെ. ഏഞ്ചൽ പൊട്ടിക്കരഞ്ഞു. ഐശുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തൊക്കെയാടി ഇത്? അയ്യോ, എനിക്കിത് കാണാൻ വയ്യ ഏഞ്ചൽ. ഐശു അലറിക്കരഞ്ഞു. നീ പൊക്കോ, പൊക്കോ ഐശു. വാസുദേവനും വരുണും ആരും നല്ലവരല്ല മോളെ. എൻ്റെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞു പോലും വരുണിൻ്റേതല്ല. അവൾ തേങ്ങിക്കരഞ്ഞു. ഐശു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ? അവളിൽ പകപ്പ്. അതെ, അത് വരുണിൻ്റെ അച്ഛൻ്റെ. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. വിറങ്ങലിച്ചു പോയി ഐശു. അടുത്ത നിമിഷം അവളുടെ കണ്ണുകളിൽ പകയാളി. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തോടെ അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ അവരുടെ സംസാരം കേട്ട് ചിരിയോടെ നിൽക്കുന്ന വരുണും വാസുദേവനും. എടാ നായേ, നീ എൻ്റെ ഏഞ്ചലിനെ. ഐശു പാഞ്ഞു ചെന്ന് വാസുദേവന്റെ കവിളിൽ വീശിയടിച്ചു. അയാൾക്ക് പിടിച്ചു മാറ്റാൻ കഴിയും മുന്നേ അവൾ അയാളെ മാറി മാറി കരണത്തടിച്ചു. പെട്ടെന്ന് വരുൺ അവളെ പിടിച്ചു മാറ്റി. ഐശു, ഒതുങ്ങടി! വരുൺ അലറി. എടാ നാറി, എങ്ങനെ തോന്നിയടാ നിനക്ക് സ്വന്തം ഭാര്യ അച്ഛന് കൂട്ടിക്കൊടുക്കാൻ? നീയൊക്കെ ഒരു മനുഷ്യനാണോ? അവൾ വരുണിന് നേരെ പാഞ്ഞെടുത്തു. വരുൺ പെട്ടെന്ന് അവളെ ചുറ്റിപ്പിടിച്ച് തിരിച്ചു നിർത്തി. അയ്യോ ഐശു!
ഏഞ്ചൽ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും വാസുദേവൻ വന്ന് ഏഞ്ചലിനെ പിടിച്ചു. വിട്, വിടെന്നെ. ഏഞ്ചൽ കുതറി. എടാ വിടടാ, നിന്നെ ഞാൻ കൊല്ലൂടാ നായേ. ഒരു കുടുംബം മൊത്തം തകർത്തിട്ട് ജീവിപ്പിക്കില്ല നിന്നെ ഞാൻ. ഐഷു ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടിമാറ്റി അവന്റെ കയ്യിൽ അമർത്തിക്കടിച്ചു. വരുൺ അവളുടെ കവിളിൽ വീശിയടിച്ചു. ഐഷുവിന്റെ ചുണ്ടുപൊട്ടി ചോര ഒഴുകി. ഡാ! എന്നിട്ടും അവൾ അവനെ അടിക്കാനായി പാഞ്ഞെടുത്തു. അവൻ പെട്ടെന്ന് അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. അതേടി, എല്ലാം നശിപ്പിക്കാൻ വേണ്ടി തന്നെയാ ഏഞ്ചലിനെ ഞാൻ സ്നേഹിച്ചത്. ശിവയോടുള്ള പക കൊണ്ട് ഇവളെ എനിക്ക് മടുത്തു. വേണ്ട എനിക്കിവളെ. അതുകൊണ്ട് ഇനി എന്റെ തന്ത അനുഭവിക്കട്ടെടി ഇവളെ. അവൻ വഷളത്തരത്തോടെ പറഞ്ഞു. ഡാ! അവൾ ചീറി. എന്നെ വിട്. ഏഞ്ചൽ വാസുദേവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. വരുൺ ഐഷുവിനെ നോക്കി. ആഹാ, എന്താ ശൗര്യം! അതെങ്ങനെയാ ആ ശിവയുടെ അല്ലേ അനിയത്തി? അപ്പോ ആ ശൗര്യം കാണാതിരിക്കില്ലല്ലോ. അവൻ പുച്ഛിച്ചു. അതേടാ, ഞാൻ ശിവയുടെ അനിയത്തി തന്നെയാ. കൊല്ലു ഞാൻ നിന്നെ. ഐഷു കലിയോടെ പറഞ്ഞു. കൊല്ലണോ നിനക്കെന്നെ? എന്നാ കൊല്ലടി. അതിനു മുന്നേ നിന്റെ കൂടെ പിറന്ന ഇവളറിഞ്ഞതുപോലെ വരുൺ നിന്നെ കൂടി ഒന്ന് അറിയട്ടെടി മോളെ. അവൻ അവളെ ചൂഴ്ന്നു നോക്കി. ഏഞ്ചലും ഐഷുവും അവനെ ഞെട്ടലോടെ നോക്കി. ഐഷു മോളെ രക്ഷപ്പെട്ടോ, എന്നെ നോക്കണ്ട, നിന്റെ മാനെങ്കിലും നീ നോക്ക്. നിന്നെ കൊണ്ട് കഴിയില്ല ഐഷു ജയിക്കാൻ. ഏഞ്ചൽ പൊട്ടിക്കരഞ്ഞു. ഐഷു പുറത്തേക്ക് ഓടാൻ നിന്നതും വരുൺ പെട്ടെന്ന് അവളെ എടുത്തുയർത്തി തോളിലിട്ടു. വിടടാ, വിടടാ എന്നെ. ഐഷു അവന്റെ ശരീരത്തിൽ അടിച്ചു, തോളിൽ കടിച്ചു. അവൻ അലറി. ഒപ്പം കൈകൾ അവളുടെ ഇടുപ്പിനെ ഞെരിച്ചു. ഏഞ്ചൽ പെട്ടെന്ന് വാസുദേവനെ പുറകിലേക്ക് തള്ളി വരുണിന്റെ അടുത്തേക്ക് വന്നു. വരുൺ വിട്ടേക്ക്, അവളെ വിട്ടേക്ക്, വിട്ടേക്കടാ. അവൾ പൊട്ടിക്കരഞ്ഞു. ഒപ്പം അവനെ അടിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ പെട്ടെന്ന് അവളെ പുറകിലേക്ക് തള്ളി. ശരീരത്തിലുണ്ടായിരുന്ന പുതപ്പ് താഴെ വീണു. അവൾ മരവിച്ചു നിന്നു. അവൻ അവളെ ആകെ മൊത്തം ഒന്ന് നോക്കി. നിന്നെപ്പോലെ തന്നെയാണ് നിന്റെ അനിയത്തിന്ന് നോക്കിയിട്ട് വരാടി ഞാൻ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഏഞ്ചൽ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. എടോ കിളവാ, അവളെ എടുത്തോ, ഞാൻ അപ്പുറത്തെ റൂമിലുണ്ടാവും. അതും പറഞ്ഞ് അവൻ ഐഷുവുമായി അപ്പുറത്തെ റൂമിലേക്ക് നടക്കാനൊരുങ്ങി. എടാ, നിന്റെ ആവശ്യം കഴിഞ്ഞാ എനിക്കും വേണം അവളെ. വാസുദേവൻ കൊതിയോടെ ഐഷുവിനെ നോക്കി. ഥു! ഐഷു അയാളുടെ മുഖത്ത് തുപ്പി. അയാളെ മുഖം തുടച്ച് ചിരിച്ചു. തരാം. അതും പറഞ്ഞ് ഡോറ് ചാരി അവൻ അപ്പുറത്തേക്ക് നടന്നു. എന്നെ വിടടാ നായേ. അപ്പോഴും അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് ഐഷു അലറി. ഏഞ്ചൽ തളർച്ചയോടെ നിലത്തേക്ക് വീണു. വാസുദേവൻ അയാളുടെ മുണ്ടഴിച്ചു മാറ്റി അവൾക്ക് മുന്നിൽ പോയി നിന്നു.
ഗൗതം പറഞ്ഞറിഞ്ഞ ഹോട്ടലിൽ അന്വേഷിച്ചപ്പോൾ അല്പം മുൻപ് വരുൺ റൂം വെക്കേറ്റ് ചെയ്തു പോയെന്ന് ശിവ അറിഞ്ഞു. അവനെ എവിടെ ചെന്ന് തിരയുമെന്ന് ശിവയ്ക്ക് ഒരു രൂപവുമില്ലായിരുന്നു. കൈകൾ കാറിന്റെ സ്റ്റീറിങ്ങിൽ ചുരുട്ടിയിടിച്ചു. സാഗറിനെ വിളിച്ച് എല്ലാ കാര്യവും പറയാനായി ഫോണെടുത്തപ്പോഴാണ് അതിൽ ഐഷുവിന്റെ മിസ് കോൾ അവൻ കണ്ടത്. സംശയത്തോടെ ഫോണിന്റെ ലോക്ക് മാറ്റിയതും വാട്സാപ്പിലും ഐഷു മെസ്സേജ് അയച്ചിരിക്കുന്നു. എന്താണാവോ ഈശ്വര, ഇനി അമ്മയ്ക്കെന്തെങ്കിലും? ആകുലതയോടെ ശിവ ആ മെസ്സേജ് ഓപ്പണാക്കി നോക്കി. ഐഷു അയച്ചിരിക്കുന്ന മെസ്സേജ് വായിച്ചതും അവൻ ഞെട്ടി. എന്താ ഐഷു? എൻ്റെ ഐഷു വരുണിന്റെ കൂടെ അവന്റെ വീട്ടിലേക്കോ? അവൻ വിറച്ചിരുന്നു പോയി അല്പനേരം. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശിവ പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. അവളുടെ ഫോണിലേക്ക് തിരികെ വിളിച്ചു നോക്കി. ഇല്ല, അവള് ഫോൺ എടുക്കുന്നില്ല. കണ്ണിൽ പേടിയോടൊപ്പം ദേഷ്യവും നുരഞ്ഞു പൊന്തി. ഇല്ല, എൻ്റെ ഐഷുവിനെന്തെങ്കിലും പറ്റിയ കൊന്നുകളയും ഞാനവനെ. അവൻ കാറ് സ്റ്റാർട്ടാക്കി ആക്സിലറേറ്ററിൽ കാലമർന്നു. ഐഷു, ഐഷു. പേടിയോടെ അപ്പോഴും അവന്റെ ചുണ്ടുകൾ അത് തന്നെ മൊഴിഞ്ഞു. എടാ എന്നെ വിട്, വിടാനല്ലേ പറഞ്ഞേ. റൂമിന്റെ വാതിൽ അടച്ചുകൊണ്ട് ഐഷുവുമായി അകത്തേക്ക് കയറുന്ന വരുണിന്റെ തോളിലടിച്ചുകൊണ്ട് അവൾ അലറി. വരുൺ അവളെ ബെഡിലേക്കിട്ടു. ഐഷുവിന് പേടിയാവാൻ തുടങ്ങിയിരുന്നു. അവൾ പെട്ടെന്ന് ബെഡിലിരുന്നു. എന്നെ ഒന്നും ചെയ്യരുത്. എനിക്കെന്തെങ്കിലും പറ്റിയാ എൻ്റെ ഏട്ടൻ നിന്നെ വെറുതെ വിടുന്ന് കരുതണ്ട. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവന്റെ ഷർട്ട് അഴിച്ചുമാറ്റി. ഐഷു പേടിയോടെ അവനെ നോക്കി. അയ്യോ മോള് പേടിക്കല്ലേ, ഇത്ര നേരം എന്തായിരുന്നു നിന്റെ ശൗര്യം, ഇപ്പൊ അതൊക്കെ പോയല്ലോ. അവൻ അവന്റെ ജീൻസിൽ കൈവച്ചു. ഐഷുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പേടിക്കല്ലെന്നേ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്നെ അനുസരിച്ച് കുറച്ചു നേരം എനിക്ക് കിടന്നു തന്നാ നിനക്ക് വേദനിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ഇതൊന്നാവില്ല. പിന്നെ നിന്റെ ഏട്ടൻ, എനിക്കറിയാ അവൻ വരും ഇവിടെ. കാരണം അവൻ എന്നെക്കുറിച്ച് എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. വരുൺ പല്ലുകടിച്ചു. ഐഷു അവനെ ഞെട്ടലോടെ നോക്കി. ഉള്ളിൽ നേരിയൊരു പ്രതീക്ഷ. പക്ഷേ അവൻ വരുമ്പോഴേക്കും ഞാൻ ഇവിടെ നിന്നും എന്നേക്കുമായിട്ട് നാട് വിട്ടിരിക്കും. അവനുള്ള എൻ്റെ സമ്മാന ഞാൻ പിച്ചിച്ചിതുന്ന നിന്റെ ശരീരം. അവൻ പൊട്ടിച്ചിരിച്ചു. ഐഷു മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും വരുൺ അവനിൽ നിന്നും അവന്റെ ജീൻസും അഴിച്ചു മാറ്റിയിരുന്നു. ബെഡിൽ അവൻ വന്നിരുന്നതും ഐഷു ഞെട്ടലോടെ മുഖത്തു നിന്നും കൈമാറ്റി. നീ ഒത്തിരി സുന്ദരിയാണ്, ഏഞ്ചലിനേക്കാൾ കൂടുതൽ. അവന്റെ കണ്ണുകൾ അവളുടെ ഉയർച്ച താഴ്ചകളിലായിരുന്നു. അറപ്പോടെ അവൾ അവനിൽ നിന്നും അകന്നിരുന്നു. എന്നെ ഒന്നും ചെയ്യരുത് വരുൺ. നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഏഞ്ചൽ അല്ല ഐഷു. തന്റെ ശരീരത്തിൽ തൊടാൻ ശ്രമിക്കുന്ന അവന്റെ നെഞ്ചിൽ അവൾ ആഞ്ഞു ചവിട്ടി ബെഡിൽ നിന്നും ചാടിയിറങ്ങി. അവൻ വേദനയോടെ അലറിക്കൊണ്ട് ബെഡിലേക്ക് വീണു. ആ സമയം കൊണ്ട് ഐഷു പെട്ടെന്ന് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. അവൾ ഡോറ് ലോക്ക് തുറന്നതും അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളെ തിരിച്ചു നിർത്തി അവളുടെ കവിളിൽ വീശിയടിച്ചു.
വേദനയോടെ അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോഴേക്കും വരുണിന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ ഒന്നാകെ കവർന്നെടുത്തു കഴിഞ്ഞിരുന്നു. ഐശുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവൻ അവളിലേക്ക് അമർന്നു വന്ന് അവളെ ഡോറിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഐശുവിന് ശ്വാസം മുട്ടി. അവൻ അവളുടെ ചുണ്ടുകളിൽ പല്ലുകളാഴ്ത്തി. ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞിട്ടും അവളെ വിട്ടുമാറാതെ അവൻ ചുംബിച്ചു. ഐശു പിടഞ്ഞുപോയി. ശ്വാസം കിട്ടാതെ കണ്ണുകൾ മേൽപോട്ട് ഉയർന്നുപോയി. അതേ നിമിഷം അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ച് അവളുടെ കവിളിൽ മാറി മാറി അടിച്ചു. അവളുടെ ചുണ്ടുപൊട്ടി ചോര ഒഴുകി. തളർച്ചയോടെ അവൾ നിലത്തേക്ക് ഊർന്നു വീഴാൻ പോയതും വരുൺ പെട്ടെന്ന് അവളെ ചേർത്തു പിടിച്ച് അവളുടെ ശരീരത്തിൽ നിന്നും അവളുടെ ദുപ്പട്ട വലിച്ചെറിഞ്ഞുകൊണ്ട് അവളുടെ ചുരിദാറിന്റെ ടോപ്പ് മുന്നിൽ നിന്നും വലിച്ചു കീറി. മാറുവരെ കീറിപ്പോയി അവളുടെ ടോപ്പ്. ഐഷു ശ്വാസം വലിച്ചുവിട്ട് ഞെട്ടിക്കൊണ്ടു നിന്ന നിമിഷം അവൻ അവളുടെ തലവഴി അവളുടെ ടോപ്പിനെ ഊരിയെറിഞ്ഞു. ഐഷു വിറങ്ങലിച്ച് നിന്നുപോയി. അതേ നിമിഷം അവൻ അവളിൽ നിന്നും അവളുടെ ഇന്നറും അഴിച്ചു മാറ്റി. താൻ അർദ്ധനഗ്നയാണെന്നറിഞ്ഞിട്ടും തന്റെ ശരീരം ഒന്ന് പൊതിഞ്ഞു പിടിക്കാൻ പോലും കഴിയാതെ മരവിച്ച അവസ്ഥ. വരുണിന്റെ കാമക്കണ്ണുകൾ അവളിൽ അലഞ്ഞു നടന്നു. ഉഫ്, കൊള്ളാലോടി നീ. ഇപ്പൊ എനിക്ക് ഉറപ്പായി നീ ഏഞ്ചലിനേക്കാൾ സുന്ദരി തന്നെ. അവൻ അവളുടെ മാറിലേക്ക് ഉറ്റുനോക്കി. ഐഷു പൊട്ടിക്കരഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ നഗ്നമായ മാറിലേക്ക് അവന്റെ നഗ്നമായ ശരീരം അമർത്തിവെച്ചു. ഐഷു വിറച്ചുപോയി. ഊക്കോടെ അവനെ പുറകിലേക്ക് തള്ളിമാറ്റി അവൾ ചുറ്റും കണ്ണോടിച്ചു. പെട്ടെന്ന് ടേബിളിലിരിക്കുന്ന ബെഡ് ലാമ്പ് വലിച്ചെടുത്ത് അവൾ അവന്റെ മുഖത്തേക്ക് വീശിയടിച്ചു. അവൻ അലറി. നീ എന്നെ! അവളൊരു ഭ്രാന്തിയെ പോലെ പുലമ്പിക്കൊണ്ട് വീണ്ടും വീണ്ടും അവനെ അടിച്ചു. അവന്റെ ചുണ്ടിൽ നിന്നും ചോര ഒഴുകി. അവൾ എഴുന്നേറ്റ് നിന്ന് അവന്റെ നെഞ്ചിലേക്ക് ഊക്കോടെ ചവിട്ടി. വീണ്ടും വീണ്ടും അലറിക്കരഞ്ഞുകൊണ്ട്. അവൻ വേദനിച്ചു കരഞ്ഞു. ശ്വാസം കിട്ടാതെ പിടഞ്ഞു. പെട്ടെന്നവൻ അവളുടെ കാലിൽ പിടിച്ച് വലിച്ചു. ഐഷു നിലത്തേക്ക് തലയിടിച്ച് മലർന്നു വീണു. ആ ശക്തമായ വീഴ്ചയിൽ അവൾക്ക് തല ഒന്നാകെ പിളരുന്നത് പോലെ വേദനിച്ചു. അമ്മ! അവൾ അലറിക്കരഞ്ഞു. വരുൺ ചുമച്ച് ചുമച്ച് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റിരുന്നു. വായിൽ നിറഞ്ഞ ചോര അവൻ പുറത്തേക്ക് തുപ്പിക്കൊണ്ട് ഐഷുവിനെ നോക്കി. അവൾ തല പൊത്തിപ്പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. അവൻ കലിയോടെ അവളെ പെട്ടെന്ന് വാരിയെടുത്ത് ബെഡിലേക്കിട്ടു. അവൾ പേടിയോടെ അവനെ നോക്കുമ്പോഴേക്കും വരുൺ അവളിൽ നിന്നും അവശേഷിക്കുന്ന വസ്ത്രവും അഴിച്ചുമാറ്റിയിരുന്നു. അവനെ ഒന്ന് തടയാൻ പോലും കഴിയാതെ അവൾ പൊട്ടിക്കരഞ്ഞു. എന്നെ നോവിച്ചിട്ട് അങ്ങനെ പോവാമെന്ന് കരുതിയോടി നീ? അവൻ ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖമമർത്തി അവിടെ അവന്റെ പല്ലുകൾ ആഴ്ത്തിയിറക്കി. അവന്റെ പല്ലുകൾ അമർന്ന വേദനയിൽ അവൾ ഉറക്കെ നിലവിളിച്ചു. പക്ഷെ അപ്പോഴും കലിയടങ്ങാതെ അവൻ അവളിൽ പല്ലുകൾ വീണ്ടും ആഴ്ത്തിയിറക്കി. വരുണിന്റെ വീടിന്റെ മുന്നിൽ കാറ് നിർത്തി ശിവ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. അടഞ്ഞുകിടക്കുന്ന ഡോറിലേക്ക് അവൻ പേടിയോടെ നോക്കി. ഡോറ് ചവിട്ടി തുറക്കാൻ നോക്കിയിട്ടും തുറക്കുന്നില്ല. അവന് പേടിയാവാൻ തുടങ്ങിയിരുന്നു. എന്റെ ഐഷു!
ഹൃദയം പിടയുന്നു. അവൻ വീടിന്റെ ചുറ്റും നോക്കി. പെട്ടെന്ന് വീടിന്റെ സൈഡിലെ ചുമരിലായി ചാരി വെച്ചിരിക്കുന്ന കമ്പി അവന്റെ കണ്ണിൽപ്പെട്ടു. അതെടുത്ത് വാതിൽ കുത്തി തുറക്കാൻ ശ്രമിച്ചു. ഒടുവിൽ കാലുകൊണ്ട് ഊക്കോടെ ചവിട്ടിയതും ഡോറ് തുറന്നു വന്നു. അപ്പോഴേക്കും ഡോറൊരു ഭാഗം തകർന്നു കഴിഞ്ഞിരുന്നു. ഐഷു! അവൻ ഹാളിൽ നിന്നും അലറിക്കൊണ്ട് വിളിച്ചു. ഇല്ല, കേൾക്കുന്നില്ല. അവളുടെ ശബ്ദം എവിടെയും കേൾക്കുന്നില്ല. മോളെ ഐഷു! ശിവ ഉറക്കെ വിളിച്ചുകൊണ്ട് താഴെയുള്ള റൂമിലെല്ലാം അവളെ തിരഞ്ഞു നടന്നു. അവിടെ ഒന്നും അവളെ കാണാഞ്ഞതും ടേബിളിലിരിക്കുന്ന കത്തിയുമെടുത്ത് അവൻ വെപ്രാളത്തോടെ പെട്ടെന്ന് മുകളിലേക്കുള്ള പടി ഓടിക്കയറി. വെപ്രാളത്തോടെ ഏത് റൂമിൽ നോക്കുമെന്നറിയാതെ അവൻ ഒരു നിമിഷം പകച്ചു നിന്നു. ഏഞ്ചലിന്റെ റൂമിന്റെ ഡോറ് തുറക്കാൻ ഒരുങ്ങിയതും അപ്പുറത്തെ റൂമിൽ നിന്നും ഒരു അലർച്ച കേട്ടു. ഐഷു! അവൻ പതിയെ വിളിച്ചു. അവന്റെ കാലുകൾ ആ റൂമിലേക്ക് കുതിച്ചു. ഐഷു! അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് വാതിൽ തള്ളി തുറന്നു. മുന്നിലെ കാഴ്ചയിൽ തറഞ്ഞു നിന്നുപോയി ശിവ. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പൂർണ്ണ നഗ്നയായി കിടക്കുന്ന തന്റെ അനിയത്തി, അവളുടെ മാറിലൂടെ മുഖം അമർത്തിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്ന വരുൺ, അവനെ തടയാൻ ശ്രമിക്കുന്ന ഐഷു. കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി അവൻ. എന്നാൽ പെട്ടെന്ന് ശിവയുടെ ശബ്ദം പുറകിൽ നിന്നും കേട്ടതും വരുൺ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. മുന്നിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു നിൽക്കുന്ന ശിവ. ശിവ! വരുൺ പേടിയോടെ പെട്ടെന്ന് ഐഷുവിൽ നിന്നും അകന്നുമാറി. അവൻ പൂർണ്ണ നഗ്നനായിരുന്നു ആ സമയം. ശിവ കണ്ണുകൾ വെട്ടിത്തുറന്നു. കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു അവന്റെ. ശരീരത്തിലെ ഞരമ്പുകൾ പിടഞ്ഞുയർന്നുകൊണ്ട് സംഹാരരുദ്രനായി നിൽക്കുന്ന ശിവദത്തൻ. വരുണിന്റെ ശരീരം പേടിയാൽ വിറച്ചു. ഐഷു ശിവയെ കണ്ണുകൾ ഉയർത്തി നോക്കി. തന്റെ മാനം കാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും ആകെ തകർന്നു പോയിരുന്നു അവൾ. ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എടാ, എന്റെ ഐഷുവിനെ നീ! ശിവ അലറിക്കൊണ്ട് വരുണിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നതും വെപ്രാളത്തിൽ കയ്യിൽ കിട്ടിയ ഫ്ലവർ വേസ് എടുത്ത് വരുൺ ശിവയുടെ തലയിലേക്ക് വീശിയടിച്ചു. ശിവ അലറി. വരുൺ വീണ്ടും അവനെ അടിക്കാൻ ഒരുങ്ങിയതും ശിവ രക്തമൊലിക്കുന്ന തല ഒരു കൈയാൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് വരുണിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അവൻ അലറിക്കൊണ്ട് ചുമരിലേക്ക് ഇടിച്ചു വീണു. ശിവ നിലത്തുനിന്നും വരുണിന്റെ അഴിച്ചിട്ട ഷർട്ടെടുത്ത് അവന്റെ തലയിൽ അമർത്തിക്കെട്ടി. അപ്പോഴും രക്തം വരുന്നുണ്ടായിരുന്നു തലയിൽ നിന്നും. പക്ഷേ വരുൺ വീണ്ടും അവിടെ നിന്ന് എഴുന്നേൽക്കും മുന്നേ ശിവയുടെ കാലുകൾ ഊക്കോടെ അവന്റെ അടിനാഭി നോക്കി പതിച്ചിരുന്നു. അവിടെ മൊത്തം വരുണിന്റെ അലർച്ച ഉയർന്നു. ശിവ കലിയോടെ വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ ചവിട്ടി. നായേ, നീ എന്റെ മോളെ കൊല്ലൂടാ നിന്നെ ഞാൻ. ശിവ അവനെ പച്ച തെറി വിളിക്കുന്നുണ്ട്. ഒപ്പം അവന്റെ തല പിടിച്ച് ചുമരിലേക്ക് അമർത്തി അടിച്ചു. വേണ്ട.
വരുൺ അലറി. പക്ഷേ ശിവ ഒരു ഭ്രാന്തനെ പോലെ വീണ്ടും വീണ്ടും അവന്റെ തല പിടിച്ച് ചുമരിലേക്ക് അടിച്ചു. അവന്റെ തലയിൽ നിന്നും ചോര ഒഴുകിയിട്ടും ശിവയുടെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. അവന്റെ കൈ പിടിച്ച് പുറകിലേക്ക് വളച്ച് അതിലേക്ക് അമർത്തി ചവിട്ടിയവൻ. വരുണിന്റെ വേദനയോടെയുള്ള അലർച്ച. ശിവ അവന്റെ കാലുകൾക്കിടയിലൂടെ വീണ്ടും അമർത്തി ചവിട്ടിയതും ജീവൻ പോകും പോലെ വരുൺ പിടഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണുപോയി. ശിവ വീണ്ടും അവനെ ചവിട്ടാൻ കാലുയർത്തി. ഏട്ടാ. ഐഷു തളർച്ചയോടെ അവനെ വിളിച്ചു. ശിവയുടെ നോട്ടം അവളിലേക്ക് പോയി. അടുത്ത നിമിഷം അവൻ ബെഡിനടുത്തേക്ക് ഓടി. ബെഡിൽ നഗ്നയായി കിടക്കുന്ന ഐഷുവിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് ശിവ പൊട്ടിക്കരഞ്ഞു. മോളെ ഐഷു. അവൻ തേങ്ങി. ഏട്ടാ. അവളിൽ തളർച്ച. പെട്ടെന്ന് അവളുടെ നഗ്നമായ മാറ് അവന്റെ ശരീരത്തിൽ അമർന്നതും ശിവ ഞെട്ടലോടെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ഏട്ടാ. അവൾ വിതുമ്പി. അവൻ കണ്ണു നിറച്ചുകൊണ്ട് ചുറ്റും നോക്കി. നിലത്ത് അവിടെവിടെയായി കിടക്കുന്ന ഐഷുവിന്റെ വസ്ത്രം കണ്ട് ശിവ പെട്ടെന്ന് അതെല്ലാം വാരിയെടുത്തുകൊണ്ട് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഏട്ടാ. അവൾ തേങ്ങി. സ്വന്തം ഏട്ടനു മുന്നിൽ നഗ്നയായി അവൾ വിതുമ്പിപ്പോയി. ഏട്ടൻ, ഏട്ടനല്ലേ, കരയല്ലേ, എന്റെ മോള് കരയല്ലേ, ഏട്ടനില്ലേ? അവൻ വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് ആ വസ്ത്രങ്ങൾ പിടിച്ചു വാങ്ങി അവൾക്ക് ഇട്ടുകൊടുത്തു. മാറിൽ വരുണിന്റെ പല്ലുകൾ ആഴ്ന്ന പാട് കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവൾക്ക് എല്ലാ വസ്ത്രങ്ങളും ഇട്ടുകൊടുത്തു. അവൾ ഒരു പാവ പോലെ ഇരുന്നു. അവനെന്തെങ്കിലും ചെയ്തോ നിന്നെ? ശിവ പേടിയോടെ ചോദിച്ചു. എന്നെ ഇവിടെ കടിച്ചു, പിന്നെ ഇവിടെ അത്രയും ചെയ്തു. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തിന്റെ അവിടെവിടെയായി തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ അവളുടെ മുഖം പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. ഏട്ടന് സംരക്ഷിക്കാൻ പറ്റിയില്ലല്ലോ നിന്നെ. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. ശിവ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. ആ വേദനിക്കുന്ന ഏട്ടാ. അവൾ കരഞ്ഞു. അവൻ ആദിയോടെ അവളെ നോക്കി. അവൻ എന്നെ നിലത്തേക്ക് തള്ളിയിട്ടു, അവൾ പറഞ്ഞു. ശിവ അവളുടെ പൊട്ടിയ ചുണ്ടിലേക്ക് വേദനയോടെ നോക്കി. അവളുടെ തലയിലും പതിയെ തൊട്ടുനോക്കി. വരുൺ നിലത്തു നിന്നും ഇഴഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവന് വയറിന് താഴെ അസഹനീയമായ വേദന തോന്നി. എങ്കിലും അവൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു. കണ്ണുകൾ ചുറ്റും എന്തോ തിരഞ്ഞു. ടേബിളിന് സൈഡിലായിരിക്കുന്ന ഹാമർ അവൻ അപ്പോഴാണ് കണ്ടത്. ആ വേദനയിലും ശിവയെ കൊല്ലണമെന്ന് തോന്നി അവന്. പതിയെ അതെടുത്ത് ശിവയുടെ നേരെ ഒരലർച്ചയോടെ ഉയർത്തി അവൻ. ശിവ പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അവന്റെ കൈകളുടെ ബലത്തിൽ വരുണിന്റെ കൈ വേദനിച്ചുകൊണ്ട് അവൻ അലറി. എല്ലുപൊട്ടുന്ന ശബ്ദത്തോടൊപ്പം അവന്റെ കയ്യിൽ നിന്നും ഹാമർ താഴേക്ക് വീണു. വരുൺ അലറി. അടുത്ത നിമിഷം അവനേക്കാൾ ഉച്ചത്തിൽ ശിവ ഉറക്കെ അലറിക്കൊണ്ട് അവനെ പുറകിലേക്ക് ചവിട്ടി. വരുൺ പുറകിലേക്ക് വീണു. എന്നിട്ടും അവൻ ചീറിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു.
ഞാൻ മരിക്കുന്നതിന് മുന്നേ നിന്നെ ഞാൻ കൊല്ലും ശിവ, വരുൺ കിതപ്പോടെ പറഞ്ഞു. അതിന് നീ ഇനി ബാക്കി വേണ്ടേടാ. പറയുന്നതിനോടൊപ്പം ശിവ അവന്റെ ഷർട്ടിന് പുറകിൽ നിന്നും നേരത്തെ താഴെ നിന്നും എടുത്തുകൊണ്ടുവന്ന കത്തി വലിച്ചെടുത്തു. വരുണിന് ഒന്ന് ചിന്തിക്കാൻ കഴിയും മുന്നേ ആ കത്തി വരുണിന്റെ ആണത്തത്തെ മുറിച്ചു മാറ്റിക്കഴിഞ്ഞിരുന്നു. വരുൺ അലറിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണുപിടഞ്ഞു. ഐഷു ഞെട്ടലോടെ ശിവയെ നോക്കി. ക്രൂരമായ അവന്റെ മുഖം കണ്ട് അവൾക്ക് പേടി തോന്നി. ഏട്ടാ, അവൾ വിളിച്ചു. മിണ്ടരുത്, അവൻ അലറിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചു. അടുത്ത നിമിഷം അവൻ നിലത്തേക്കിരുന്ന് വരുണിന്റെ മുഖം അവന്റെ നെഞ്ചിലേക്ക് വെച്ചു. വേദന സഹിക്കാൻ കഴിയാതെ പിടഞ്ഞുകൊണ്ട് കരയുന്ന അവനെ നോക്കി ശിവ വന്യമായി ചിരിച്ചു. എൻ്റെ ഒരു അനിയത്തിയുടെ ജീവിതം നശിപ്പിച്ചിട്ട്, ഇവളെ നശിപ്പിക്കാൻ നോക്കിയിട്ട് നീ ഇനി ഭൂമിയിൽ വേണ്ട. ശിവ എടുക്കുവാ ഈ ജീവൻ. പറയുന്നതിനോടൊപ്പം ശിവ കയ്യിലുള്ള കത്തി വരുണിന്റെ വയറിലേക്ക് കുത്തിയിറക്കി. ഏട്ടാ, ഐഷു അലറി. ശിവ ഒരു ഭ്രാന്തനെ പോലെ വരുണിന്റെ ശരീരത്തിൽ നിന്നും അവന്റെ അവസാന ശ്വാസം വിടവാങ്ങുന്നതുവരെയും അവനെ കുത്തി. കൂടെ പറഞ്ഞു വിടാൻ ഞാൻ എല്ലാത്തിനെയും, അവൻ വരുണിന്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവനെ നിലത്തേക്കിട്ടു. റൂം മൊത്തത്തിൽ രക്തം നിറഞ്ഞു. ശിവ മുഖത്തേക്ക് തെറിച്ച രക്തം കൈയാൽ തുടച്ചു നീക്കി. ഏട്ടാ, ഐഷു പേടിയോടെ വിളിച്ചു. ശിവ അവളുടെ അടുത്ത് വന്നിരുന്ന് കത്തി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഏട്ടാ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. ശിവ അവളെ നോക്കി ചിരിച്ചു. ഇനി അവൻ എൻ്റെ കുട്ടി ഒന്നും ചെയ്യില്ലാട്ടോ. കൊന്നു ഏട്ടൻ കൊന്നു, അവൻ ചിരിയോടെ പറഞ്ഞു. പക്ഷേ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഏട്ടാ, ഐഷു കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ശിവയും കരഞ്ഞുപോയിരുന്നു. ദേഹം തളരുന്നു. വയ്യ, അവൻ ക്ഷീണത്തോടെ പറഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ഐഷു അവനിൽ നിന്നും അകന്നു മാറി. ശിവ അവളെ എന്താ എന്ന പോലെ നോക്കി. ഏട്ടാ, ഏട്ടാ, ഏഞ്ചൽ, ഏഞ്ചൽ അവിടെ അയാളുടെ ആ വാസുദേവന്റെ കൂടെ, അവൾ പേടിയോടെ പറഞ്ഞു. അവളുടെ വാക്കുകളിൽ തറഞ്ഞിരുന്നു പോയി ശിവ. അടുത്ത നിമിഷം അവൻ ചോര പുരണ്ട മുണ്ട് മടക്കി കുത്തി ഏഞ്ചലിന്റെ റൂം ലക്ഷ്യമാക്കി ഓടി. തുടരും.